സിക്ക് രജിസ്ട്രാറെ പിരിച്ചുവിടാൻ Kerala സർവകലാശാലകളുടെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് സാധ്യമല്ല. അത് അദ്ദേഹത്തിന്റെ അധികാര പരിധിക്ക് പുറത്തുള്ള കാര്യമാണ്. അപ്പൊ സ്പഷ്ടമായും അധികാര ദുർവിനിയോഗമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോ സർവകലാശാലകളിൽ കാവ്യവൽക്കരണ അജണ്ട നടപ്പാക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് നിയോഗിച്ചിട്ടുള്ള ഗവർണർമാർ ചാൻസലർമാരായി പ്രവർത്തിച്ചുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് രാഷ്ട്രീയ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള ആശയമണ്ഡലം സൃഷ്ടിക്കാനായിട്ട് നമ്മുടെ രാജ്യത്തെ ധൈഷണിക കേന്ദ്രങ്ങളെയെല്ലാം സംഘപരിവാര ശക്തികൾ ഉപയോഗപ്പെടുത്താണ്. അതിൻ്റെയൊക്കെ താക്കോൽ സ്ഥാനങ്ങളിൽ തങ്ങളുടെ കിങ്കരന്മാരെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ ബൗദ്ധികമായിട്ടുള്ള ഇടങ്ങളിലേക്കൊക്കെ കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് Kerala ത്തിലും വളരെയധികം മതനിരപേക്ഷതാ ബോധം ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ സർവകലാശാലകളിലും ഇത്തരത്തിൽ ഒരു ഇൻഫിൽട്രേഷൻ നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.